Hello guys, welcome back my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ PRP GFC എങ്ങനെ വർക്കാവും, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊന്നും, നമ്മൾ ലൈവായിട്ട് GFC ചെയ്യണതും ഒക്കെ റേറ്റ് കാര്യങ്ങൾ നമുക്ക് എങ്ങനെ അത് നമുക്ക് വർക്കാവും എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കാം.
ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ്. ഇതിൽ നമുക്ക് GFC എത്രയാണ് ഇപ്പോൾ വരുന്നത്?
GFC ഇപ്പോൾ 2000 രൂപയാണ് ഒരു പ്രാവശ്യം ചെയ്യാൻ.
ആ, ഇവിടെ ചെയ്യണ ആൾക്കാർക്കാണെങ്കിൽ 2000 രൂപയാണോ അതോ പുറത്തുള്ള?
ഇല്ല, 2000 രൂപയേ ഉള്ളൂ.
അതായത് ഇവിടെ ചെയ്ത ആൾക്കാർക്കും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും സെയിം 2000 ചെയ്യും. അത് നമ്മൾ എത്ര എണ്ണം ചെയ്യണം ഒരു ഇത് കിട്ടാൻ?
ഒരു മൂന്നാല് വട്ടം ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഒരുപാട് കൊഴിച്ചിലാണെങ്കിൽ നമുക്ക് മന്ത്ലി വൺസ് ആയിട്ട് ചെയ്യാം. വലിയ കൊഴിച്ചിലില്ല, ചെറിയ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 1.5 മന്ത്സ് അല്ലെങ്കിൽ 2 മന്ത്സ് വൺസ് ചെയ്താലും മതിയാവും.
PRP ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ, PRP ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ട്രാൻസ്പ്ലാന്റിന്റെ കൂടെ 6 PRP free വരും, ബൈ PRP. ഏഴാമത്തെ കൊല്ലത്തിന് 500 റുപ്പീസ് ആണ്. ഇവിടെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് അല്ലാതെ വെറുതെ PRP ആണെങ്കിൽ ഒരു സിറ്റിന് 1000 റുപ്പീസ് ആണ്.
ആ, ചെയ്ത ആൾക്കാർക്ക് 500. അതല്ലാണ്ട് നമുക്ക് PRP മാത്രം ചെയ്യാൻ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ 1000. അത് എത്ര എണ്ണം ചെയ്താലും നമുക്കതൊരു ഇത് കിട്ടാം, റിസൾട്ട് കിട്ടാം?
അത് റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് കുറേ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഇതാണ്, PRP GFC KFC നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. PRPയും GFC ഒക്കെ ഒരു മെയിന്റനൻസ് ട്രീറ്റ്മെന്റ് ആയിട്ടേ ചെയ്തുള്ളൂ. നമുക്കൊരു പുതിയ മുടിയോ അല്ലെങ്കിൽ പുതിയ റൂട്ടോ നമുക്ക് ഫോമായി വരത്തില്ല. ഉള്ള മുടി നമുക്ക് ഒരുപാട് വീണ്ടും കൊഴിഞ്ഞു പോയിട്ട് ഒരു കഷ്ണം ആവാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. രണ്ടും മെയിന്റനൻസ് ആണ്. PRP ആണെങ്കിൽ ഒരു 6 to 8 times ഒക്കെ ചെയ്യേണ്ടി വരും, മാസം ഒരിക്കൽ വെച്ച്.
നമ്മൾ GFCക്കും PRPക്കും വേണ്ടിയിട്ട് നമ്മൾ ബ്ലഡ് എടുക്കുമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് GFCക്കും PRPക്കും തമ്മിൽ ബ്ലഡിൽ വ്യത്യാസം എന്തോരം എടുക്കും എന്നുള്ളതും എങ്ങനെയാണ് അതിന്റെ സംഭവം എന്ന് പറഞ്ഞിരുന്നു.
PRPക്ക് 8 ml ആണ് ബ്ലഡ് എടുക്കുന്നത്. അത് ഒരു പ്രാവശ്യം സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇഞ്ചക്ട് ചെയ്യും. GFC എന്ന് പറയുമ്പോൾ 20 ml blood എടുക്കും. അത് രണ്ട് വലിയ 10 ml രണ്ട് ട്യൂബ് ആയതുകൊണ്ട് 20 ml blood എടുത്താണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം സെൻട്രിഫ്യൂജ് ചെയ്തിട്ടാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്.
ഇത് എത്ര നേരം ഉണ്ടാവും ഇതിന്റെ പ്രൊസീജിയർ?
PRPക്ക് maximum 45 minutes to 1 hour ആണ്. പിന്നെ GFCക്ക് 1.5 മുതൽ 2 മണിക്കൂറൊക്കെ സമയം എടുക്കുള്ളൂ.
ഓക്കെ, ഇത് GFC full painless ആണല്ലേ?
പെയിൻലെസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പെയിൻ വളരെ കുറവാണ്. നമ്മൾ വളരെ സഹിക്കാൻ പറ്റുന്ന അത്ര പെയിൻ ഉണ്ടാവുള്ളൂ. മെയിൻ ആയിട്ട് പെയിൻ വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്മ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ അതിന്റെ തിക്കായിട്ടുള്ള പ്ലാസ്മ ആണെങ്കിൽ കുറച്ച് പെയിൻ വരാറുണ്ട്. നമ്മൾ പ്രിക്ക് ചെയ്യുന്ന ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇൻസുലിൻ സിറിഞ്ച് കൊണ്ടാണ് നമ്മൾ പ്രിക്ക് ചെയ്യുന്നത്. വലിയ വേദനയൊന്നും ഉണ്ടാവില്ല.
എത്ര ബ്ലഡ് എടുക്കില്ല? നമ്മുടെ ബ്ലഡ് എടുത്തു, സിറിഞ്ചിൽ എടുത്തപ്പോൾ ഇങ്ങനെ വരാം. എടുത്തിട്ടുണ്ട്. നമുക്ക് ORS കുടിക്കേണ്ടി വരും. അത് കഴിയുമ്പോൾ അത് ഫിൽറ്ററായിട്ട് നമ്മളെ വിളിക്കും. അതാണ് നമ്മുടെ GFC റെഡിയാവും കേട്ടോ.
നമുക്ക് GFC എടുക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി GFC എടുക്കുമ്പോൾ കാണാം. ഇത്ര പിന്നുകളാണ് ട്ടോ നമുക്ക് GFC എടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുള്ളത്. ഇത് മുഴുവൻ നമ്മുടെ തലയിൽ കയറ്റും. അപ്പോൾ നമ്മുടെ GFC start ചെയ്തു. ചെറിയ നീഡിലാണ്, ചെറുതായിട്ടൊരു പെയിനുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് മസാജറൊക്കെ വെച്ചിട്ട് അവർ ചെയ്തു തരും. അതുകൊണ്ട് കുഴപ്പമില്ല, ചെറുതായിട്ട് ഒരു ഇതുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ GFC എടുക്കണത്. ഇത്രയുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. നമ്മുടെ GFC കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കം വന്നു. നല്ല സുഖവും ചെറിയൊരു ഇതും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായി.
അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അയച്ചാൽ മതി. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. ഓക്കെ.